നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ടൂളാണ്. അതായത് മണി ഫ്രോഗ് എന്ന് പറയുന്ന ഒരു ടൂളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഫെങ്ഷുയി പ്രകാരം സാമ്പത്തിക ഉന്നമനത്തിനായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ത്രീ ലെഗ്ഡ് ഫ്രോഗ് അഥവാ മണി ഫ്രോഗ്. മൂന്ന് കാലുകളുള്ള തവള വായിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് അതിൻ്റെ പുറത്ത് ചൈനീസ് കോയിൻ്റെ സിമ്പലുണ്ട്, ഇൻകോട്ടിൻ്റെ സിമ്പലുണ്ട്, നിറച്ച് മുത്തുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാമായിട്ട് നമ്മുടെ വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ മെയിൻ ഡോറിൻ്റെ സമീപത്തായി ഫ്രോഗിനെ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ വായിലൊരു ചൈനീസ് കോയിൻ കാണും. ഈ ചൈനീസ് കോയിന് രണ്ട് സൈഡുണ്ട്, ഇൻസൈഡും ഉണ്ട്, യാങ് സൈഡും ഉണ്ട്. നാല് ചൈനീസ് ലെറ്റർ വരുന്നത് യാങ് സൈഡും ഒരു ഫീനിക്സ് ഒരു ഡ്രാഗണും കൂടെ ഒരു പിക്ചർ വരുന്ന ഭാഗം ഇൻസൈഡുമാണ്. അപ്പോൾ ഈ യാങ് സൈഡ് വേണം മുകളിൽ വരാനായിട്ടുള്ളത്. ചിലർ, ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് കൺസൾട്ടിങ്ങിനായിട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ കണ്ടതാണ്, പിന്നെ ഈ ഫ്രോഗിനെ വാങ്ങി കട്ടിളപ്പടിയുടെ മുകളിൽ വെച്ചിരിക്കുന്നു ഒരു സ്ഥലത്ത്. ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ അത് അവർ അതിൻ്റെ പിക്ചർ വാങ്ങിച്ച് ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്നു. അങ്ങനെയൊന്നും അല്ല അത് വെക്കുന്നത്. ആ തവള ചാടി വരുന്നതിനൊരു ഹൈറ്റ് ഉണ്ട്. ആ ഹൈറ്റ് അനുസരിച്ച് താഴ്ത്തി വേണം, അതായത് നിലത്ത് വേണം നമ്മൾ ഈ ഫ്രോഗിനെ വെക്കാനായിട്ട്. പിന്നെ വേറൊരു മെത്തേഡുണ്ട്, നയൻ ഫ്രോഗിനെ ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു മെത്തേഡുണ്ട്. അതായത് ഒരു പിന്നെ ഫ്രോഗിനെ കണക്ട് ചെയ്ത് മറ്റൊരു ഫ്രോഗിനെ വെക്കും, അതിനെ കണക്ട് ചെയ്ത് അടുത്ത ഫ്രോഗിനെ വെക്കും. അങ്ങനെ നയൻ ഫ്രോഗിനെ നമ്മുടെ മെയിൻ അലമാര വരെ വെക്കുന്ന ഒരു മെത്തേഡ് നമ്മൾ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇതിൽ ഒറ്റ ഫ്രോഗിനെ വെച്ചാലും നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ പിന്നെ വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പവർഫുൾ ടൂളാണ് ഈ ഫ്രോഗ് എന്ന് പറയുന്നത്. ഫെങ്ഷുയിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. Thank you.